Don't play with me. ആഹാ, അത്രക്കായല്ലേ? അമ്മേ!
എന്താ എന്താ ഇത്ര ഒച്ചപ്പാട്?
Aunty, Kunju not sharing me mango.
Okay okay Kunju, come come. എടാ, അവൾ എന്തെങ്കിലും ഇംഗ്ലീഷ് പറഞ്ഞാൽ നിനക്ക് തിരിച്ചു പറയാൻ മേലെ? അപ്പോഴേ കടന്ന് കൂവാണോ?
എനിക്കതിന് ഇംഗ്ലീഷ് അറിയത്തില്ലല്ലോ.
പിന്നെ ഞാൻ നിന്നെ എന്തിനാടാ പഠിപ്പിക്കുന്നത്? എടാ, അവിടെ നിക്കടാ.
കണ്ടോ?
എന്നാ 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 പറ്റി?
അമ്മ എന്റെ ചെവി പിടിച്ച് പിടിച്ച് വലിച്ച്.
എന്നാത്തിനാ?
ആ ലച്ചു അവനോട് കുറച്ച് ഇംഗ്ലീഷിൽ സംസാരിച്ചപ്പോഴേ അവൻ തിരിച്ച് സംസാരിക്കുന്നില്ല.
അതാണ് എത്ര വലിയ കാര്യം. അതൊക്കെ കൊച്ച് സ്കൂളിലും വീട്ടിലും എല്ലാം ഇംഗ്ലീഷല്ലേ പറഞ്ഞത്? ഇവൻ അങ്ങനാണോ?
അവനെ പഠിപ്പിക്കുന്നതല്ലേ, അവന് പറഞ്ഞാ എന്താ?
പിന്നെ സായിപ്പിൻ്റെ മക്കളല്ലേ, അപ്പൻ്റെ അമ്മയുടെ കഴിവല്ലേ മക്കൾക്കും കിട്ടുള്ളൂ.
അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് ഈ വർഷമെങ്കിലും ഇവനെ CBSE ചേർക്കണമെന്ന്, എന്നാലേ ഇതൊക്കെ പഠിക്കത്തുള്ളൂ.
അമ്മ, എനിക്ക് CBSE ഒന്നും പഠിക്കണ്ട.
എൻ്റെ മക്കളെ, അമ്മച്ചിയുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുക, നിൻ്റെ അമ്മ ഒരു കാര്യം തീരുമാനിച്ചാൽ തീരുമാനിച്ചതാ. CBSE പഠിച്ചോട്ടോ.
Mommy, Kunju doesn't give me mangoes and not talking English.
നിനക്ക് മലയാളം അറിയാലോ, അവനോട് മലയാളത്തിൽ സംസാരിച്ചൂടെ? എന്നിട്ട് നീ ഇതാരോടെങ്കിലും പറഞ്ഞോ?
ഞാൻ കുഞ്ഞാൻ്റിയോട് പറഞ്ഞായിരുന്നു.
ദൈവമേ, ഇന്ന് അവൻ്റെ കാര്യം തീർന്നു.
ഇച്ചാൻ എന്തെങ്കിലും ഉത്തരവാദിത്തമുണ്ടോ കൊച്ചിന്റെ കാര്യത്തിൽ? ഞാൻ എത്ര നാളുകൊണ്ട് പറയുന്നു കൊച്ചിനെ സ്കൂള് മാറ്റണം, CBSE ചേർക്കണം. ഒരക്ഷരം അവൻ ഇംഗ്ലീഷ് പറയുന്ന കേട്ടിട്ടുണ്ടോ?
എടി, അവൻ ഈ പ്രായത്തിൽ CBSE ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് പഠിക്കാനും ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അവൻ ഒടുക്കത്തെ ഫീസാ.
ഫീസാണെങ്കിൽ എന്താ, അതങ്ങ് അടയ്ക്കണം, അതങ്ങ് പഠിപ്പിക്കണം. പിന്നെ ഇതിന് അപ്പനും അമ്മയെന്ന് പറഞ്ഞ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്? നിങ്ങൾക്ക് അനുസരിച്ച് കഷ്ടപ്പെടാൻ പറ്റത്തില്ലേ? പറ്റത്തില്ലേ?
ആ.
ആ, അങ്ങനെ ഞാൻ അഡ്മിഷൻ്റെ കാര്യമൊക്കെ നോക്കട്ടെ.
ജീവൻ തിരിച്ചു കിട്ടി, ഭാഗ്യം.
ഇതെന്താ? അയ്യോ, എന്റെ ഫേസ് വാഷ് എല്ലാം കളഞ്ഞു. പിള്ളേര് കളിച്ച് കളിച്ച് എന്റെ ഫേസ് വാഷാ വെള്ളത്തിൽ മുക്കി കളിച്ചോണ്ടിരുന്നത്. ഞാൻ വാട്സപ്പ് ചെയ്തിട്ടുണ്ട്, എനിക്ക് സെയിം തന്നെ വേണം. ആ, ഇപ്പൊ തന്നെ വേണം. എന്റെ ഫേസ് വാഷ് എന്തിയേ?
എടി, നിനക്ക് ഇവിടെ വല്ല സാധാരണ ഫേസ് വാഷ് എടുത്ത് ഉപയോഗിച്ച പോരെ? ഈ ഡ്യൂട്ടി ഇട്ടാക്കി എന്നെ ബുദ്ധിമുട്ട് വല്ല കാര്യമുണ്ടോ?
അത് നിങ്ങളുടെ പെങ്ങടെ ആ ഇംഗ്ലീഷുകാരി കൊച്ചു നമ്മുടെ തല തെറിച്ചും കൂടിയിട്ട് പത ഉണ്ടാക്കിയതാ. എന്റെ ഫേസ് വാഷ് കലക്കി. എനിക്ക് എന്റെ ഫേസ് വാഷ് വേണം.
ആ നിർത്ത്, തരാം.
Thanks.
ഇതന്നെ ഈ ചിയ ഫേസ് വാഷിന് ഇത്ര പ്രത്യേകത?
ആ, അങ്ങനെ ചോദിക്കേ, ഇതൊരു നോർമൽ ഫേസ് വാഷ് അല്ല, Mamaearthന്റെ chia oil free face wash ആണ്. ഇതിലെ ചിയാ സീഡ് നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് മോയ്സ്ചർ ആക്കാൻ സഹായിക്കും. സെറമൈഡ് ആണെന്നുണ്ടെങ്കിൽ സ്കിന്ന് റിപ്പയർ ആക്കാനും സ്ട്രെങ്തൻ ആക്കാനും ഹെൽപ്പ് ചെയ്യും. Chia oil free face wash നമ്മളെ പൊല്യൂഷനിൽ നിന്നും സ്ട്രെസ്സിൽ നിന്നും ഹീറ്റിൽ നിന്നുമെല്ലാം നമ്മളുടെ ഫേസിനെ സംരക്ഷിക്കുന്നു. ഫേസ് വാഷിലെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള ചിയാ സീഡ് നമ്മളുടെ സ്കിന്ന് വളരെയധികം മോയ്സ്ചർ ആക്കി വെക്കാൻ ഹെൽപ്പ് ചെയ്യുന്നു. അത് മനസ്സിലാക്കാനായിട്ട് കുറച്ച് വെള്ളത്തിലേക്ക് നമ്മൾ ചിയാ സീഡ് ഇട്ട് കൊടുക്കുകയാണ്. അല്പം സോക്ക് ചെയ്തതിന് ശേഷം നമുക്ക് നോക്കിയാൽ മനസ്സിലാകും, ഇതുപോലെ നമ്മളുടെ ഫേസിൽ മോയ്സ്ചറൈസർ ലോക്കാക്കും. ഫ്രാഗ്രൻസ് ഫ്രീ ഫേസ് വാഷ് ആണ്, ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്, ഒരു ദോഷകരമായ രാസവസ്തുക്കളും ഇതിലടങ്ങിയിട്ടില്ല. ശേഷം Mamaearthന്റെ ചിയ ഓയിൽ ഫ്രീ മോയ്സ്ചറൈസർ നമുക്ക് യൂസ് ചെയ്യാം. ഇത് വളരെയധികം ഹൈഡ്രേറ്റ് ആക്കി വെക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യും. Mamaearthന്റെ ചിയ ഫേസ് വാഷും മോയ്സ്ചറൈസറും എൻ്റെ ചർമ്മത്തിനെ എപ്പോഴും മികച്ചതാക്കുന്നു. Mamaearth നമ്മളുടെ അഭിപ്രായങ്ങൾ ശ്രദ്ധിക്കുകയും ഗവേഷണത്തിലൂടെ ഉൽപ്പന്നങ്ങൾ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. So if you are looking for a fragrance free glow, I highly recommend try to Mamaearth chia face wash and moisturiser. Product link എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. Ponnu 2025 എന്ന കൂപ്പൺ കോഡ് അടിച്ചാൽ 20% ഓഫർ Mamaearthന്റെ വെബ്സൈറ്റിൽ ആപ്പിലുണ്ട്.
അടുത്ത ആഴ്ച കഷ്ടാനുഭാവിച്ചല്ലേ പള്ളിയിൽ പോണ, സാരിയൊക്കെ കഴുകി തേച്ചെടുത്ത് വെക്കുമായിരുന്നു.
അവിടെ എന്നാ ഒരു ബഹളം? പിള്ളേരെ ഒച്ചയാണല്ലോ കേൾക്കുന്നത്. പിള്ളേർക്ക് വെക്കേഷനൊക്കെ ആയില്ലേ?
എൻ്റെ മരുമോളാ, കൊച്ചിനെ സായിപ്പാക്കാൻ പഠിപ്പിക്കുക.
ഓ, 25,000 രൂപ അഡ്മിഷൻ ഫീസ് അല്ലേ? ടേം ഫീസ് 12-ഓ? അങ്ങനെ 3 ടേം അല്ലേ? എന്തായാലും കുഴപ്പമില്ല, നല്ല പഠിപ്പീരാണല്ലോ അവിടെ. ആ ആ ആ എന്നാലേ ഇന്ന് ഇച്ചായൻ വന്നിട്ട് ഞാൻ സംസാരിച്ചിട്ട് ഞാൻ പറയാം എന്നാ വേണ്ടതെന്ന്. ആ,
എന്നാത്തിന്റെ അഡ്മിഷനെ പറ്റിയാ?
ഇവനെ സ്കൂള് മാറ്റാൻ CBSEയിലോട്ട്.
അയ്യോ, എന്നാത്തിനാന്ന് ഇപ്പൊ CBSEയിലേക്ക് മാറ്റുന്നേ? എന്നാ പാടാന്നറിയാവോ, എന്തോരം പഠിക്കാനുണ്ടെന്നറിയാവോ? ഫീസോ ഭയങ്കര ഫീസും. ഫീസ് കാരണം ഞാൻ ഇവളെ മാറ്റാനായിട്ടിരിക്കുവാ സ്റ്റേറ്റിലേക്ക്.
ചേച്ചി ആദ്യമേ കൊണ്ട് CBSE ചേർത്തോണ്ട് കൊച്ച് എന്തെങ്കിലും ഇംഗ്ലീഷെങ്കിലും പറയുമല്ലോ. ഇവനോ ഒന്നും പറയത്തൊന്നുമില്ല. എന്തായാലും പഠിപ്പിച്ചിട്ടേ ഉള്ളൂ ചേച്ചി.
അല്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ, ഞങ്ങളിങ്ങനെ ജസ്റ്റ് പ്ലാൻ ചെയ്തതേ ഉള്ളൂ. പെട്ടെന്നൊക്കെ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. ഫ്രണ്ട്സിനെയൊക്കെ മാറ്റി നിൽക്കാനൊക്കെ ഭയങ്കര വിഷമാവും. പിള്ളേരുടെ മാനസികാവസ്ഥയും കൂടെ നമ്മൾ നോക്കണമല്ലോ.
സങ്കടാവും. പക്ഷെ ഇവൻ്റെ കാര്യത്തിൽ വരുമ്പോഴേക്കും ഇവൻ്റെ ടീച്ചേഴ്സിന് ഏറ്റവും കൂടുതൽ സങ്കടം വരുന്നത്.
ആയനാ
യോ, ഇവനല്ലേ ക്ലാസ്സിലെല്ലാം നന്നായിട്ട് പഠിക്കുകയോ ആൻസർ ചെയ്യുന്ന, ക്ലാസ്സിൽ ഫസ്റ്റ് അല്ലേ? അല്ലേടാ?
അല്ല.
തമാശ പറയുന്നവൻ.
ഈ പ്രാവശ്യം ഇതൊന്നും ഉണ്ടായില്ല ചക്ക. ഒരെണ്ണം ഉണ്ടാകണം, മൂത്തിട്ടുമില്ല.
അമ്മേ, നാത്തൂൻ എന്തായാലും അവനെ കൊണ്ട് ഇനി CBSE ചേർക്കുമെന്നാണ് തോന്നുന്നത്. അമ്മ ഒന്നും ഇനി പറയാൻ നിൽക്കണ്ട. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് സമാധാനം കൊടുക്കുകയില്ല.
എൻ്റെ അച്ഛാ, ഞാനൊന്നും പറയാൻ പോകുന്നില്ല. അവളെ എവിടെയാന്നാ കൊണ്ട് ചേർക്കട്ടെ.
ആ, അതാ നല്ലത്. ഇല്ലെങ്കിൽ പുള്ളിക്കാർ വിചാരിക്കും നമ്മൾ ഇനി അവർ നന്നാകുന്നതിനെ ഇഷ്ടപ്പെടത്തില്ലെന്ന്.
ആ ആ എന്നാലും ഞാൻ ഓർക്കുന്നത് ഈ ചക്ക എന്നെ ഇതുവരെ മൂക്കാത്തതെന്ന്.
എടി, ആ മോട്ടറിൽ നിന്ന് വെള്ളം പോകുന്നുണ്ടോ? നീ ഒന്ന് ഓഫ് ചെയ്യേ.
മോട്ടറിൽ നിന്ന് വെള്ളം പോകുന്നൊന്നുമല്ല, ഞാൻ കരയുന്ന കണ്ടില്ലേ കണ്ണീരൊക്കെ.
എവിടെ?
ചങ്ക് കുറച്ച് കയ്യിൽ തന്നാലും ചെമ്പരത്തി പോവാന്ന് പറയുന്നത് ജാതികളാ.
എടി, എന്താടി നിന്റെ പ്രശ്നം?
ഞാൻ എത്ര നാളായിട്ട് പറയുന്നു കൊച്ചിനെ CBSE ചേർക്കണമെന്ന്. നല്ല വിദ്യാഭ്യാസം കൊടുക്കണ്ടേ നമ്മുടെ കൊച്ചിന്. പണ്ട് UKG പഠിച്ചപ്പോൾ എനിക്ക് എലിഫന്റ് എഴുതാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അപ്പൻ എന്നെ കൊണ്ടുപോയിട്ട് മലയാളം മീഡിയത്തിൽ കൊണ്ടുപോയി ചേർത്ത് എൻ്റെ കരിയർ തൊലച്ച്. ആ ഗതി എൻ്റെ കൊച്ചിന് വരുത്തരുത്.
എന്നിട്ട് നീ എലിഫന്റിന്റെ സ്പെല്ലിങ് പഠിച്ചാ?
അതാണ് ഇപ്പോഴത്തെ കാര്യം, അതാണ് ഇപ്പോഴത്തെ കാര്യം.
ഓക്കെ, ഈ വർഷം കൊച്ചിനെ CBSE ചേർക്കാം. എവിടുന്നേലും കടവും വിലയും മേടിച്ചിട്ടാണെങ്കിൽ ഞാൻ പൈസ കൊണ്ട് നിന്റെ കയ്യിൽ തരാം, നീ കൊണ്ട് ചേർത്തോണം, ഞാൻ വരത്തില്ല.
ഓക്കെ, ഞാൻ കൊണ്ടേ ചേർക്കാം. ചായ എടുക്കട്ടെ.
എന്തു പറ്റി? നിന്റെ ക്രീമെല്ലാം പിന്നെയും പിള്ളേർ കലക്കിയ?
ഞാൻ ഒരുപാട് ആലോചിച്ചു, നമ്മുടെ കൊച്ചിനെ CBSE ഒന്നും ചേർക്കണ്ട, ഇപ്പൊ പഠിക്കുന്ന സ്റ്റേറ്റിൽ തന്നെ പഠിച്ചാൽ മതി.
എടി, നീയല്ലേ പറഞ്ഞു നിന്റെ ഡ്രീമാണ് എലിഫന്റ് നിന്റെ കരിയർ തൊലച്ചെന്നൊക്കെ?
പക്ഷെ ഒരു ചെറിയ പ്രശ്നമുണ്ട് ചായ, അവിടെ അഡ്മിഷൻ കിട്ടണമെങ്കിൽ ഇന്റർവ്യൂ പാസ്സാവണം.
അതിന് നീ കൊച്ചിനെ ഇരുത്തി പഠിപ്പിച്ചാ പോരെ?
ഇന്റർവ്യൂ കൊച്ചിനല്ല, എനിക്കാ. അതുകൊണ്ട് നമുക്ക് വേണ്ട ചായ.
Start action cut.
അയ്യോ, സോറി, മിണ്ടില്ല, ഓർത്തില്ല. നീ എന്തെങ്കിലും ചെയ്തോ അമ്മച്ചി? അല്ല, സോറി, അതാ നല്ലത്. സോറി, പോയേ പോയേ, പറഞ്ഞ തെറ്റി പോയേ.
ിലോട്ട് മാറ്റുന്നേ ഇവളെ ഞാൻ കേരള സ്റ്റേറ്റിൽ.
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ?
ആണെങ്കിൽ ഫ്രണ്ട്സിനെയൊക്കെ മാറാൻ
ഇവൻ പൊട്ടനാണ് മുതലാളി.
ഫ്രണ്ട്സിനെയൊക്കെ വിട്ട് പിരിയാൻ.
മോയ്സ്ചറൈസ് തരും സ്കിന്നിന്. തെറ്റിപ്പോയി.
കണഗുണാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
കൊച്ചിനെ
CBSE.
ഒന്നൂടെ, ഒന്നൂടെ, ഈ വർഷം നിന്റെ ക്രീമെല്ലാം പിള്ളേരെ പിന്നെയും കലക്കിയോ?
പിന്നെ
എനിക്കറിയില്ല.
വീണ്ടും കലക്കിയോ?
കിലക്കിയോ? എടി, നീയല്ലേ പറഞ്ഞു നിന്റെ ഡ്രീമാണ് എലിഫന്റ് നിന്റെ കരിയർ തുറച്ചെന്നൊക്കെ?
പക്ഷെ സോറി, ചിരി വരുന്നത്.
Subscribe my channel.
ചാനലോ?